April May മാസങ്ങളിൽ നടക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഇക്കുറി ത്രികോണ മത്സരം പോലെയാണെങ്കിലും കോൺഗ്രസ് പ്രസ്ഥാനം വളരെ പ്രതീക്ഷയോടെയാണ് ഈ മത്സരം കാണുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെയും പ്രതീക്ഷകൾ. എന്നാൽ BJP എന്ന വടവൃക്ഷത്തിൻ്റെ തണൽ പറ്റാൻ മാത്രമേ ഇവർക്കാവൂ. ഇക്കുറിയും BJPയുടെ മോദി സർക്കാർ തന്നെ അധികാരത്തിൽ വരുന്നതാണ്. 3-ൽ 2 ഭൂരിപക്ഷമോ 5-ൽ 3 ഭൂരിപക്ഷമോ നേടാനുള്ള സാധ്യതയാണ് കാണുന്നത്. കേരളത്തിലാണെങ്കിൽ 3 സീറ്റുകളിൽ വിജയസാധ്യത 95%, 90%, 80% എന്ന കണക്കിലാണെങ്കിലും ചിലരുമായുണ്ടാക്കുന്ന ധാരണ ഇവിടം വിജയിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.